Kottayam വൈക്കത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വഴിതെറ്റി എത്തിയതാണ്. ഈ കാണുന്നതാണ് ഈ five star hotel.
Flashback.
അങ്ങനെ റോഡ് സൈഡിൽ ഇരിക്കുന്ന കെട്ടിടങ്ങൾ കണ്ട് ഇത് ഹോട്ടലാണോ ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ എന്ന് തെറ്റിദ്ധരിച്ച് കയറി ചെല്ലുന്നുണ്ട്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല, പക്ഷെ എന്റെ ഗ്രേഡ് മാറിപ്പോയി, അതുകൊണ്ട് പറയുന്നില്ല.
നൈസായിട്ടങ്ങ് തന്തയ്ക്ക്.
യൂറോപ്യൻ രാജ്യങ്ങളിലെ കെട്ടിടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഹോട്ടലിന്റെ നിർമ്മാണം. അകത്തിരുന്നു കൊണ്ട് തന്നെ സൺബാത്തിനും മഴ ആസ്വദിക്കാനും സൗകര്യമുണ്ട്.
ഒരു ഫൈവ് സ്റ്റാർ.
മഴയൊന്ന് കനത്താൽ പിന്നെ നാച്ചുറൽ പൂളായും ഉപയോഗിക്കാം.
ഈ പരനാറി ഒറ്റ ഇതിനൊക്കെ കാരണം.
കണ്ടംപററി സ്റ്റൈലിലാണ് ഹോട്ടലിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ചെയ്തിരിക്കുന്നത്.
ഇതെന്ത് നാടാണ് മാഷേ, ഇവിടെ കള്ളന്മാരല്ല നല്ല മനുഷ്യരാരുമില്ലേ?
തിരക്കായോണ്ട് ചുക്ലി പോലും തുടയ്ക്കാൻ സമയം കിട്ടുന്നില്ലല്ലേ? സത്യം.
പിന്നാക്ക മേഖലയിൽ നിന്നുള്ള എൺപതോളം കുട്ടികൾ പഠിക്കുന്ന കോട്ടയത്തെ S M L P school കല്ലറയുടെ അവസ്ഥയാണിത്.
അയ്യായിരം കോടി രൂപയാണ് കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് വേണ്ടി മുടക്കിയത്. അയ്യായിരം കോടി.
അയ്യോ, വെറും വാഗ്ദാനം.
സ്കൂളിന്റെ മേൽക്കൂര തകർന്നതിന് പിന്നാലെ രണ്ട് പ്ലാസ്റ്റിക് പടുത ഓടിന് മുകളിൽ കെട്ടിയതാണ് ഇവിടെ നടന്ന ഏക ഫൈവ് സ്റ്റാർ വികസനം.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിലവിൽ കുട്ടികളെ സമീപത്ത് തന്നെയുള്ള സ്റ്റോർ റൂമിലിരുത്തിയാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതും സൗകര്യങ്ങൾ ഒട്ടുമില്ലാത്ത ചെറിയ മുറിയിലും.
ധൃതി വെച്ചാലോ നമ്മുടെ മാവും പൂക്കും.
കുഴിയിൽ കാല് നീട്ടുമ്പോഴായിരിക്കും.
സ്റ്റാർ ഹോട്ടലുകളുടെ നിലവാരം ഒന്നും തന്നെ വേണ്ട. ഇവിടെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് മഴ നനയാതെ ഒന്ന് ഇരുന്നാൽ മാത്രം മതി. സർക്കാർ അതിനും തയ്യാറായില്ലെങ്കിൽ മന്ത്രി നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എത്തുന്ന പലർക്കും ഇനിയും വഴിതെറ്റും.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കുന്നത്?